പാലിയേറ്റീവ് ദിനം ആചരിച്ചു. തൊടിയൂർ ഗ്രാമപഞ്ചായത്തിന്റെയും തൊടിയൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പാലിയേറ്റീവ് ദിനാചരണം നടത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബ്ന ജാവേദ് അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ തവണ നമ്മൾ 50 കിറ്റുകൾ കൊടുത്തുകൊണ്ട് തുടങ്ങുകയും, എന്നാൽ ഈ വർഷം അതിനേക്കാൾ ഉപരി പഞ്ചായത്ത് മുൻകൈയെടുത്തു. അതോടൊപ്പം തന്നെ മിക്കവാറുമുള്ള ആശാപ്രവർത്തകരുടെ ഒരു വലിയ അവരുടെ ഒരു ഭാഗം ഇതിലുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ ഇടപെട്ടിട്ടുള്ള ഒരു നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ PHC, നമ്മുടെ ആശുപത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ടും നമ്മുടെ മെഡിക്കൽ ഓഫീസർ അടക്കം അല്ലെങ്കിൽ ജീവനക്കാരടക്കം എല്ലാവരും കൂട്ടായി ചേർന്ന് ചെയ്യുവാൻ കഴിയുന്ന ഒരു കാര്യങ്ങളിലേക്ക് എത്തിക്കുവാൻ നമുക്കത് കഴിയും.
75-ൽ പരം കിടപ്പ് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീകല, മെമ്പർമാരായ തൊടിയൂർ വിജയൻ, പി.ജി. അനിൽകുമാർ, ശുഭകുമാരി, സുജാത, ജഗദമ്മ, സുനിത, മെഡിക്കൽ ഓഫീസർ ശ്രീലക്ഷ്മി എന്നിവർ ആശംസകൾ നേർന്നു. പാലിയേറ്റീവ് നഴ്സ് ദേവു, ആശുപത്രി ജീവനക്കാർ, ആശാവർക്കർമാർ എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.